Jungle. Audio Jungle.
നെൽവയൽ തണ്ണീർത്തട നിയമം ഒക്കെ പറഞ്ഞ ആളുകൾ വരുമ്പോൾ തോന്നും നമുക്ക് നെൽവയൽ തണ്ണീർത്തട നിയമം ഉണ്ടാക്കിയത് നെൽവയൽ തരം മാറ്റാനാണ്. അങ്ങനെയല്ല, നെൽവയൽ നെൽവയലായി സംരക്ഷിക്കാനും തണ്ണീർത്തടങ്ങൾ തണ്ണീർത്തടങ്ങളായി സംരക്ഷിക്കാനും വേണ്ടിയാണ് നെൽവയൽ തണ്ണീർത്തട നിയമം. അതുകൊണ്ട് ആ നിയമത്തിന്റെ അന്തസത്ത പാലിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധേയമായ വിധത്തിൽ റവന്യൂ വകുപ്പ് നേതൃത്വം നൽകും എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട്, ഏതെങ്കിലും വിധത്തിൽ ചെറുതെങ്കിലും ഒരു വിധത്തിലുള്ള മാൽ പ്രാക്ടീസും ഒരു വിധത്തിലുള്ള കറപ്ഷനും റവന്യൂ വകുപ്പിൽ അനുവദിക്കാത്ത വിധത്തിൽ ഏറ്റവും താഴത്തേക്ക് അതിന്റെ ഇൻസ്പെക്ഷൻ ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും സഹായം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു ടീമായി ഈ പ്രവർത്തനങ്ങൾ വേഗത വർദ്ധിപ്പിക്കുക എന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്ന് മുതൽ ആരംഭിക്കുന്ന 71 കേന്ദ്രങ്ങളിലെ ഭൂമി തരംമാറ്റ നടപടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ അദ്ദേഹം ഇതിനു വേണ്ടി എടുത്ത ഒരു എഫർട്ട് ഒട്ടും ചെറുതല്ല. വളരെ വലിയ ഒരു കാര്യമാണ്. ജനങ്ങൾക്കുണ്ടായ ഒരു വലിയ പ്രയാസകരമായ സാഹചര്യമാണ് ഇതിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുന്ന തരത്തിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നീണ്ടുപോകാതെ അതിൻ്റെ സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ പ്രവർത്തനങ്ങളിലേക്ക് RDOമാർ മാത്രം നിർവഹിച്ചിരുന്ന ആ ഉത്തരവാദിത്വം കൂടുതൽ ജീവനക്കാർക്ക് നൽകിക്കൊണ്ട് എല്ലാ താലൂക്കുകളിലെയും ഈ പ്രശ്നങ്ങൾക്ക് സമയബന്ധിതമായ പരിഹാരം കാണാനുള്ള പരിശ്രമം ഇന്ന് മുതൽ ആരംഭിക്കുന്നു.
നമ്മുടെ റവന്യൂ വകുപ്പിൽ അടിസ്ഥാനപരമായിട്ടുള്ള നല്ല ഇടപെടലുകൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ നടത്തി നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നിരവധി പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ റവന്യൂ വകുപ്പിൽ വരുത്തുന്ന മാറ്റങ്ങളായിരിക്കും ജനങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ ലഭ്യമാക്കാനും സഹായങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നത്. അത് ഗവൺമെന്റ് മുഖച്ഛായ തന്നെ മാറ്റാൻ വേണ്ടി ഇടയാക്കും എന്നുള്ളത് കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.